അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇത് ഒരുവിധം എല്ലാ ആളുകൾക്കും അറിയുന്നതാണ്. ഇതിനെപ്പറ്റി ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. അറിയുന്നതാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യുക. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് അയച്ചിട്ടുള്ള ഫ്രണ്ട് റിക്വസ്റ്റുകൾ എത്ര പേർക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, അതിലിപ്പോൾ നിലവിൽ ഫ്രണ്ടായിരിക്കുന്ന ആൾക്കാരെ എങ്ങനെ അൺഫ്രണ്ട് ആക്കുക, എങ്ങനെ cancel ചെയ്യുക, അതേപോലെ ഇങ്ങോട്ടേക്ക് വന്നെടുക്കുന്ന ഫ്രണ്ട് റിക്വസ്റ്റുകൾ എത്ര പേരുണ്ട്, ആരൊക്കെയാണ്, അതേപോലെ അത് കൺഫേം ചെയ്യണോ ഡിലീറ്റ് ചെയ്യണോ എന്നൊക്കെ എങ്ങനെയാണ് നോക്കുന്നതാണ്. ഇതിൽ മെയിനായിട്ട് ഞാൻ പറയുന്നത് നമ്മുടെ അങ്ങോട്ടേക്ക് send ചെയ്ത ഫ്രണ്ട് റിക്വസ്റ്റുകൾ ആരൊക്കെയാണ്, അവരെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ അവർ അൺഫ്രണ്ട് ചെയ്യണോ അല്ലെങ്കിൽ എത്ര പേരുണ്ടെന്ന് നോക്കാനുള്ള ചെറിയൊരു വീഡിയോ. ഞാനിപ്പം ഫേസ്ബുക്ക് ഓപ്പൺ ആകാൻ വേണ്ടി നോക്കുന്നത് മൊബൈലിലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, മൊബൈലിൽ ഫേസ്ബുക്കിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിന് ശേഷം കിട്ടുന്ന ഹോം പേജാണ്. ഹോം പേജിൽ എന്ത് ചെയ്യുക, നമ്മൾ മേലെ കാണുന്ന ഈ ടാബിൽ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്ത് കാണാൻ പറ്റും, നമുക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് ഇങ്ങോട്ട് വന്ന് കിടക്കുന്ന ഫ്രണ്ട് റിക്വസ്റ്റുകൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ സി ഓൾ കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫ്രണ്ട് റിക്വസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് സോർട്ട് ചെയ്യണമെങ്കിൽ ആദ്യം വന്നത് അല്ലെങ്കിൽ ലാസ്റ്റ് വന്നത് എന്ന രീതിക്ക് ഈ സോർട്ട് എന്നുള്ള ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ മൂന്ന് ഓപ്ഷനായിട്ടുണ്ട്. ഒന്ന് ഡിഫോൾട്ടായിട്ട് വരുന്നത്, ഒന്ന് newest request first, oldest request first. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്കിപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ടേക്ക് send ചെയ്ത ഫ്രണ്ട് റിക്വസ്റ്റുകൾ എത്രയുണ്ട്, ആരൊക്കെയാണ് ഫ്രണ്ട്, അവരെങ്ങനെ അൺഫ്രണ്ട് ചെയ്യുക, അതിൽ എത്ര പേരുണ്ട് നോക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കോർണറിൽ കാണുന്ന ഈ മൂന്ന് ഡോട്ടും എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ആ മൂന്ന് ഡോട്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴത്ത് ചെറിയ ടാബ് ഓപ്പൺ ആയിട്ട് വരും, വ്യൂ send റിക്വസ്റ്റ് എന്നുള്ള. അതിൽ പ്രസ് ചെയ്യുക. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് നമ്മളെ അങ്ങോട്ട് send ചെയ്തിട്ടുള്ള ഫ്രണ്ട് റിക്വസ്റ്റുകളും ഫ്രണ്ടുകളും, അങ്ങോട്ടേക്ക് send ചെയ്ത ഫ്രണ്ടുകളാണ്. നാനൂറ്റി നാൽപ്പത്തൊന്ന് send റിക്വസ്റ്റാണ് എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ അങ്ങോട്ടേക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ എന്ത് ചെയ്യുക വേണമെങ്കിൽ ഇവരെ എന്ത് ചെയ്യുക, cancel ചെയ്യാം. അതേപോലെ എത്ര പേരുണ്ടെന്നും ആരൊക്കെയാണെന്നും വേണ്ടിയിട്ട് നമുക്ക് നോക്കാൻ പറ്റും. എല്ലാവരും വീഡിയോ കാണുക. Thank you.